ഭാവന എന്ന നടിയുടെ കണ്ണുനീരിനും ശാപത്തിനും മുൻപിൽ സിനിമാ ജീവിതവും വ്യക്തി ജീവിതവുമൊക്കെ തകർന്ന് തരിപ്പണമായ നിരവധി ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഏറ്റവും പുതിയതായിട്ട് ആ ദൈവത്തിൻ്റെ അനിവാര്യമായ ശിക്ഷ ഏറ്റുവാങ്ങിയിരിക്കുന്ന വ്യക്തി അവരുടെ മുൻകാല സുഹൃത്തായ ഭാമ എന്ന നടിയാണ്. ഭാമയെ ഒക്കത്തൊരു കൊച്ചിനെയും കൊടുത്തുവിട്ട് ഭർത്താവ് ഉപേക്ഷിച്ചു. തൻ്റെ സുഹൃത്തായ ഭാവന എന്ന പെൺകുട്ടി ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ അവളുടെ ഒപ്പം നിൽക്കുന്നതിന് പകരം സിനിമയിൽ അവസരം ലഭിക്കാൻ വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ ദിലീപിനെ പോലെയുള്ള ഒരുത്തനെ പിണക്കണ്ട, തൻ്റെ ജീവന് ഭീഷണിയാണെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കാം ഭാവനയെ സപ്പോർട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, ആ കുട്ടിക്ക് കൂടുതൽ വേദന നൽകുവാനുള്ള രീതിയിൽ കോടതിയിൽ മൊഴി മാറ്റി പറഞ്ഞ് ഒരു വൃത്തികെട്ട സ്ത്രീയായിട്ട് ഭാമ മാറിക്കഴിഞ്ഞു. കാവ്യ ദിലീപിൻ്റെ ഭാര്യയാകുന്നതിന് മുൻപ് തന്നെ, അതായത് മഞ്ജു വാര്യരെ ഭാര്യയായിട്ടിരിക്കെ കാവ്യയും ദിലീപുമൊക്കെ ഹോട്ടൽ മുറിയിൽ സന്ധിക്കുകയും ഇവർ തമ്മിലുള്ള പലവിധ കാര്യങ്ങൾ വലിയ വിവാദമാവുകയും ചർച്ചയാകുകയും അതിനെ തുടർന്ന് ചില പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ അവളെ ഞാൻ തൊലച്ചു കളയുമെന്നൊക്കെ പറഞ്ഞ ഭീഷണിയൊക്കെ കൃത്യമായിട്ട് ചെവി കൊണ്ട് കേട്ട വ്യക്തി കോടതിയിൽ ചെന്നിട്ട് എനിക്കിതൊന്നും അറിയില്ലേ രാമനാരായണ എന്ന ഉള്ള നിലപാടെടുക്കുകയും, അതായത് വിശുദ്ധ ഗ്രന്ഥത്തെ സത്യം ചെയ്തിട്ട് കോടതിയിൽ കയറിയിട്ട് പറയുന്ന വാക്കാണ്. അപ്പം സ്വന്തം മനസാക്ഷിയൊക്കെ വഞ്ചിച്ച് ഒരു സ്ത്രീക്ക് ലഭിക്കേണ്ട നീതി നിഷേധിക്കാൻ മുന്നിട്ട് നിന്ന ഭാമയ്ക്ക് കൂട്ടുകാരി അനുഭവിച്ച അല്ലെങ്കിൽ ആ മാനസിക സംഘർഷം വേദന എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ ദൈവം ഒരു ചെറിയ അവസരം ഇപ്പം നൽകിയേക്കുക. ഇപ്പം ഭാമ പറയുന്നത് എന്താണ്? ഞാൻ ഇനി കൂടുതൽ ബോൾഡായ മതിയുള്ളൂ, സിംഗിൾ മദറാണ്, എൻ്റെ ശക്തി ഞാനിപ്പോൾ തിരിച്ചറിയുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനേക്കാൾ മാരകമായ വേദന നിറഞ്ഞ അവസ്ഥയിലൂടെ പോയ തൻ്റെ കൂട്ടുകാരി അനുഭവിച്ച എന്താണെന്ന് ഇവൾക്ക് മനസ്സിലാകണം. മാത്രമല്ല, ഭാമ എന്ന സ്ത്രീക്ക് സിനിമയിലെ അവസരമില്ല, മൊത്തം സിനിമാ ജീവിതവും അവസാനിച്ചു. അപ്പം ഭാവനയെ ചതിച്ചതിന് പ്രത്യുപകാരമായിട്ട് അന്ന് പലരും ഇവളുടെ വിവാഹത്തിന് ചെല്ലുകയും അവളെ വലിയ സംഭവമായിട്ടൊക്കെ കൊണ്ടു നടന്നു. ഈ ഭാമ തന്നെ ഒരിക്കൽ ദിലീപിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി സമയത്ത് അസമയത്ത് മദ്യപിച്ചിട്ട് ദിലീപിൻ്റെ റൂമിലേക്ക് ഭാമയെ ക്ഷണിച്ചെന്നും അന്ന് ഫോൺ എടുത്തത് സഹോദരിയാണെന്നും നിന്നെ സിനിമയിൽ നിന്ന് തന്നെ ഞാൻ എൻ്റെ റൂമിൽ വന്നില്ലേ നശിപ്പിച്ചു കളയുന്നൊക്കെ ഭീഷണിപ്പെടുത്തിയെന്നൊക്കെയാണ്. എന്നിട്ടാണ് ഈ ഒരു സംഭവത്തിൽ ദിലീപിനെ ഈ പുള്ളിക്കാരി സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തത്, ഭാവനയുടെ കണ്ണുനീരിൽ തകർന്നു പോയ വലിയൊരു സാമ്രാജ്യത്തിൻ്റെ ഉടമയായുണ്ട് ദിലീപ്. ദിലീപ് ഇന്ന് വരെ അതിനുശേഷം പിടിച്ച മുഴുവൻ സിനിമയും ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പരാജയമാണ്. കുടുംബ പ്രേക്ഷകർ, സ്ത്രീകൾ, മഞ്ജുവിനെ സ്നേഹിക്കുന്നവരൊക്കെ ദിലീപിനെ കൈവിട്ടു എന്നതിലുപരി ദിലീപിൻ്റെ സിനിമ പരാജയമാവുന്നത് ഒരേ തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഒരേ പാറ്റേണിലുള്ളത് അവതരിപ്പിക്കുന്നു. ഒപ്പം മട്ടാഞ്ചേരി മാഫിയനെ വളർത്താനുള്ള മീഡിയ വൺ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ള കുറേ ആളുകളെ മാത്രം വളർത്താനുള്ള ശ്രമമൊക്കെ അതിൻ്റെ ഭാഗത്ത് നടക്കുന്നതുകൊണ്ടും ആവർത്തന വിരസത കൊണ്ടും ദിലീപിൻ്റെ എല്ലാ പടങ്ങളും പൊളിഞ്ഞിട്ടുണ്ട്. പടങ്ങൾ പൊളിയുക എന്ന് മാത്രമല്ല, വല്ലാത്തൊരു സാമ്പത്തിക പ്രതിസന്ധിയിലുമാണ്. ഇതിലുപരി മഞ്ജു എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗ്യമായിരുന്നു, എൻ്റെ പ്രണയം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജുവിനെ എങ്ങനെയാലും സുഖിപ്പിച്ച് ഒരു സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ടാക്കി തന്നോടൊപ്പം ചേർത്ത് നിർത്താൻ ദിലീപ് കാണിക്കുന്ന അതിബുദ്ധി മഞ്ജുവിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, വരാൻ പോകുന്ന ആസന്നമായ വലിയ ഒരു വിപത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇനി മഞ്ജുവിൻ്റെ കാരുണ്യം വേണം. മഞ്ജുവിൻ്റെ വാക്കുകൾക്ക്, മഞ്ജുവിൻ്റെ നിലപാടുകൾക്കൊക്കെ വലിയ പ്രസക്തിയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ മീനാക്ഷിയുടെ അച്ഛനല്ലേ, എൻ്റെ പ്രണയമാണ്, നീയാണ് എൻ്റെ സ്വന്തം ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് സുഖിപ്പിക്കാനുള്ള ദിലീപിൻ്റെ അവസാനത്തെ അടവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അടുത്ത കാലത്തൊക്കെയായിട്ട് പാപ്പരാസികൾ അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പത്രക്കാർ അവിടെ ഇവിടെയൊക്കെ പ്രചരിക്കുന്ന ഒരു വാർത്ത, ദിലീപ് മൊത്തം പൊളിഞ്ഞതോടുകൂടി, സാമ്പത്തിക അടിത്തറയെല്ലാം പൊളിഞ്ഞതോടുകൂടി കാവ്യ മാധവൻ തൻ്റെ സമ്പാദ്യങ്ങളൊന്നും ഇനി ദിലീപ് അണ്ണന് വേണ്ടിയിട്ട് ഇറക്കുന്നില്ല എന്നും തൻ്റെ കൊച്ചിനെ എടുത്തുകൊണ്ട് ഓസ്ട്രേലിയയ്ക്ക് പോയി, അപ്പോൾ വിദേശവാസം, സഹോദരനൊപ്പം താമസിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോയതിന് ശേഷം ഇവർ തമ്മിൽ വലിയ ബന്ധങ്ങളൊന്നുമില്ലെന്നും കാവ്യ അവിടെ തൻ്റെ കൊച്ചുമായിട്ട് സെറ്റിൽ ചെയ്യാനുള്ള പരിപാടിയാണ്, ദിലീപിനെ നൈസായിട്ട് ഒഴിവാക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അപ്പം കയ്യിലുള്ളതും പോയി കഷത്തിലിരുന്നതും പോയി എന്നുള്ള ഒരു പരുവത്തിലാണ് ഇപ്പം ദിലീപ് ഇരിക്കുന്നത്. മാത്രമല്ല സിനിമ മൊത്തം ഫ്ലോപ്പാണ്. അപ്പോൾ മഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എതിർപ്പുണ്ട്, സ്ത്രീകളുടെ പ്രശ്നമുണ്ട്, മാത്രമല്ല കാവ്യനെ വിവാഹം ചെയ്തതിൽ കലിപ്പുള്ളവരുണ്ട്. ഇങ്ങനെ മഞ്ജുവിനെക്കുറിച്ച് അഹങ്കാരിയാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചെങ്കിൽ ഇതൊക്കെ അടിസ്ഥാനരഹിതമാണെന്നും ഭാര്യയായിട്ട് അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട മഞ്ജുവിനെതിരെ പിന്നീടൊരു സിനിമയിൽ അവസരം കിട്ടാതെ മഞ്ജുവിനെ കണ്ടമാനം കഷ്ടപ്പെടുത്തി അതിൽ വേദനയിൽ അപ്പം മരിച്ചു, നയാ പൈസ ഇല്ലാതെ മഞ്ജു വാര്യർ ഒരുപാട് കഷ്ടപ്പെട്ട ആ അവസരങ്ങളൊക്കെ ആളുകൾ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അവർ പിടിച്ചു നിൽപ്പിന് മഞ്ജുവിൻ്റെ കാരുണ്യം വേണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദിലീപണ്ണൻ നടത്തുന്ന ഒരു പൊറാട്ട് നാടകമാണ് ഈ എല്ലായിടത്തും വന്നിരുന്ന് വന്നിരുന്ന് ഈ പറയുന്നത്. അല്ലാണ്ട് മഞ്ജുവിനോട് ആത്മാർത്ഥമായ സ്നേഹമുള്ളതുകൊണ്ടൊന്നും അല്ല. ശിക്ഷ വരാൻ പോണ ചില പണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അതിബുദ്ധി മാത്രമാണ്. അപ്പോൾ എന്തായാലും ഭാവനയുടെ കണ്ണുനീര് വാങ്ങിയ വ്യക്തികളൊക്കെയും തകർന്ന തരിപ്പണമായിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ കാവ്യ നോക്കിക്കേ, കാവ്യനെ നോക്കി വിവാഹം കഴിച്ചു, അവിടെ ഒരു സംതൃപ്തി ഉണ്ടോ? അന്ന് മുതൽ ദിലീപിന് കേസ്, വയ്യാവേലി പ്രശ്നങ്ങൾ, സാമ്പത്തിക ഭദ്രത പോയി, ജീവിതം മൊത്തം ഒരു തരത്തിലേക്ക് പോയി. കാവ്യ മാധവന് സൈബർ അറ്റാക്ക് മാത്രമേ ഉള്ളൂ, ഒരു സിനിമയെ മുഖം കാണിക്കാൻ ഒത്തിട്ടില്ല, എവിടെ തിരിഞ്ഞാലും തെറി മാത്രമേ ഉള്ളൂ. അതായത് ഭാവനയെ ഉപദ്രവിച്ച അതിന് കൂട്ടുനിന്ന കാവ്യ മാധവനാണേലും കൊള്ളാം, ദിലീപാണേലും കൊള്ളാം, ഭാമയാണേലും കൊള്ളാം, ഇനി വേറെ കുറേ ആളുകളുടെ പേരൊക്കെ ഉണ്ട്, നമ്മൾ പറയേണ്ട കാര്യമില്ല. അപ്പം ഭാവനയെ ഉപദ്രവിച്ച മുഴുവനും ആളുകളും തകർന്ന തരിപ്പണമായിട്ട് സിനിമയെന്ന് തന്നെ വിട്ടുപോയി തണ്ടിക്കുത്തുവാള എടുത്തിട്ടിരിക്കുക. ഇതാണ് കാലത്തിൻ്റെ തിരിച്ചടി, അല്ലെങ്കിൽ കർമ്മ റിട്ടേൺസ് എന്ന് പറയുന്നത്. എന്തെങ്കിലും ആവട്ടെ, നമ്മുടെ ഭാവനയ്ക്ക് നല്ലൊരു ജീവിതവും ശാന്തിയും സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.